ഹായ്, ഇന്നത്തെ നിങ്ങളിൽ നിന്നും നിങ്ങളുടെ തന്നെ മികച്ചൊരു പതിപ്പാക്കി നിങ്ങൾ മാറണമെങ്കിൽ ഒരേ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു നിങ്ങളുണ്ടാവുമല്ലോ, ആ നിങ്ങളും ഇന്നത്തെ നിങ്ങളും തമ്മിലുള്ള വ്യത്യാസം ഒരു കാര്യത്തിൽ മാത്രമേ ഉള്ളൂ. ആ കാര്യമാണ് സ്വയം വൈദഗ്ധ്യം എന്ന് പറയുന്നത്. അതായത് ഇപ്പോഴുള്ള നിങ്ങൾ സ്വയം വൈദഗ്ധ്യം നേടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളായിട്ട് മാറാൻ സാധിക്കും. നമ്മൾ മഹാന്മാരെ എടുത്താൽ നമ്മുടെ കാലഘട്ടത്തിലെ ജീവിത വിജയം നേടിയ ഏതൊരു വ്യക്തിയെ എടുത്ത് പരിശോധിച്ചാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അവരുടെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞത് അവർ സ്വയം വൈദഗ്ധ്യം നേടിയവരാണ്. എലൺ മസ്ക് ആയാലും ഓഫ്ര വിൻഫ്ര ആയാലും വേറെ നമ്മുടെ നമ്മുടെ കേരളത്തിലുള്ള യൂസഫ് അലി ആണെങ്കിലും അങ്ങനെ ആരെടുത്താലും അവരൊക്കെ സ്വയം വൈദഗ്ധ്യം നേടിയ വ്യക്തികളാണ്. അപ്പോൾ ഈ സ്വയം വൈദഗ്ധ്യം നേടുക എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് നമുക്ക് നോക്കാം. അതായത് നമ്മുടെ ഏറ്റവും നല്ല പതിപ്പായി വളരാൻ, അല്ലെങ്കിൽ നമ്മളുടെ ഏറ്റവും നല്ല ഒരു വ്യക്തിയായി നമ്മൾ മാറാൻ വേണ്ടി നമ്മളുടെ ചിന്തകളെയും വികാരങ്ങളെയും പ്രവർത്തനങ്ങളെയും ശീലങ്ങളെയും നിയന്ത്രിക്കാനുള്ള കഴിവിനാണ് സ്വയം വൈദഗ്ധ്യം എന്ന് പറയുന്നത്. ഈ നാല് കാര്യങ്ങളും നിയന്ത്രിക്കാൻ നമുക്ക് സാധിച്ചാൽ നമ്മൾ നമ്മുടെ ഏറ്റവും മികച്ച പതിപ്പായി മാറും. അതിനൊരു ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയാം. ഇപ്പോൾ ഒരു തൊട്ടടുത്ത രണ്ട് വീട്ടുകാർ, അവരുടെ അവർ രണ്ടും ബന്ധുക്കളാണ്. അവരുടെ തന്നെ മറ്റൊരു ബന്ധുവിൻ്റെ കല്യാണത്തിന് പോവുകയാണ്. ഒരു വീട്ടുകാർ എ എന്ന കാറിലും രണ്ടാമത്തെ വീട്ടുകാർ ബി എന്ന കാറിലുമാണ് പോകുന്നത്. പോകുമ്പോൾ തന്നെ കുറച്ച് ടൈം വൈകിയിട്ടുണ്ട്. അങ്ങനെ പോ പോകുന്ന വഴിയിൽ ട്രാഫിക് ജാം വന്നു, നല്ല ബ്ലോക്കാണ്. അപ്പോൾ എ എന്ന കാറിലെ വ്യക്തി എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അദ്ദേഹം മൊബൈലെടുത്ത് പോഡ്കാസ്റ്റ് തുറന്ന് അത് കേട്ടു. ഒരു പോഡ്കാസ്റ്റ് കേട്ട് കഴിഞ്ഞിട്ടും ബ്ലോക്ക് നീങ്ങിയിട്ടില്ല. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, അദ്ദേഹത്തിന് ഈ ആഴ്ചയിൽ ചെയ്യാനുള്ള പ്രവർത്തനങ്ങളുടെ ടു do list എഴുതി. അത് എഴുതിക്കൊണ്ടിരുന്നപ്പോഴേക്കും ട്രാഫിക് ബ്ലോക്കൊക്കെ കഴിഞ്ഞു, മുന്നോട്ട് പോകാൻ സാധിച്ചു. എന്നാൽ തൊട്ട് പിന്നിൽ തന്നെയുള്ള ബി എന്ന കാറിലെ വ്യക്തി ഈ ട്രാഫിക്കിൽ ബ്ലോക്ക് കണ്ടപ്പോൾ തുടങ്ങി എല്ലാവരെയും ചീത്ത പറച്ചിൽ, റോഡിന്റെ മോശം പറയുന്നു, ഗവൺമെന്റിനെ പറയുന്നു, കാറിലിരിക്കുന്ന സ്വന്തം ഭാര്യയെയും മക്കളെയും ഒക്കെ കുറ്റപ്പെടുത്തുന്നു, അല്ലെങ്കിലും ഇങ്ങനെ തന്നെയാണ് എൻ്റെ ഗതി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ബഹളം വെക്കുകയാണ്. ഭയങ്കര സമ്മർദ്ദത്തിലാണ് അദ്ദേഹം. എന്നിട്ട് ഇവർ ഈ കല്യാണ വീട്ടിലെത്തിയപ്പോൾ ഈ സമ്മർദ്ദത്തിലായ വ്യക്തി കാറിന്ന് വേഗം ഓടിയിട്ട് അടുത്ത മുന്നിലുള്ള കാറിൽ അവനോട് പറയാണ്, വല്ലാത്തൊരു മോശമായിട്ടോ നമ്മൾ ഇത്രയും വൈകിയത് എന്ന് പറഞ്ഞപ്പോൾ ആദ്യത്തെ കാറിലുള്ള വ്യക്തി പറഞ്ഞു, അതിനെന്താ പ്രശ്നം, പയ്യനും പെണ്ണും ഇവിടെ ഉണ്ടല്ലോ, താലികെട്ട് അവർ അവിടെ നടന്നോളും, നമ്മൾ എത്തിയില്ല വെച്ചിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല, നമ്മൾ ഏതായാലും എത്തിയല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെയാണ് സ്വയം വൈദഗ്ധ്യമുള്ള വ്യക്തികളുടെ പെരുമാറ്റം എല്ലാ മേഖലയിലും. ഞാൻ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഒരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. അതായത് സ്വയത്തെ നിയന്ത്രിക്കാൻ കഴിയും, ഏത് സാഹചര്യം വന്നാലും നിയന്ത്രിക്കാനുള്ള കഴിവാണ് സ്വയം വൈദഗ്ധ്യം. ഈ സ്വയം വൈദഗ്ധ്യം എന്ന് പറയുന്നത് നാല് തൂണുകളിലാണ് നിൽക്കുന്നത്. ഒന്നാമത്തെ തൂണ് എന്ന് പറഞ്ഞാൽ വൈകാരിക നിയന്ത്രണമാണ്. അതായത് നമ്മൾ എന്ന വ്യക്തി എന്ന് പറയുന്നത് നമ്മുടെ ശരീരവും മനസ്സും ആത്മാവും കൂടി ചേർന്നതാണ്. അപ്പൊ നമ്മൾക്ക് വികാരങ്ങളുണ്ട്. ആ വികാരത്തെ നിയന്ത്രിക്കാൻ കഴിയുമെങ്കിൽ നമ്മളുടെ സ്വയം വൈദഗ്ധ്യത്തിന്റെ ഒരു ഭാഗം ക്ലിയറായി. വികാരത്തെ നിയന്ത്രിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? പ്രതികരണത്തെ നിയന്ത്രിക്കാൻ കഴിയണം. അപ്പോൾ രണ്ടാമത്തെ കാറിലുള്ള വ്യക്തി പ്രതികരിച്ച രീതി നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ ആ പ്രതികരണത്തെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ വികാരത്തെ നിയന്ത്രിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ വികാരത്തെ നിയന്ത്രിക്കണമെങ്കിൽ നമുക്ക് സമ്മർദ്ദമുണ്ടാവുമ്പോൾ ആ സമ്മർദ്ദത്തിലും ശാന്തമായിട്ട് നിൽക്കാനുള്ള കഴിവ് വേണം, സമ്മർദ്ദത്തെ നിയന്ത്രിക്കാനുള്ള കഴിവ് വേണം. ഇങ്ങനെ ഉണ്ടായെങ്കിൽ നമുക്ക് വൈകാരിക നിയന്ത്രണം സാധ്യമാണ്. നമുക്ക് നമ്മൾ വൈകാരിക നിയന്ത്രണത്തിലാണ് എന്ന് പറയാം. ഉദാഹരണമായിട്ട് ചി സ്റ്റീവ് ജോബ്സ്, അദ്ദേഹം ആപ്പിളിൽ നിന്ന് അദ്ദേഹത്തെ പുറത്താക്കിയപ്പോൾ അദ്ദേഹം അവിടെ കിടന്നിട്ട് ബഹളം വെക്കുക ഒന്നും ഉണ്ടാവുകയല്ല ചെയ്തത്. അദ്ദേഹം അതിനെക്കുറിച്ച് പഠിച്ചു, കൂടുതൽ നല്ലൊരു ഉദ്യമത്തിലേക്ക് അദ്ദേഹം പോവുകയും ചെയ്തു. സാധാരണ ആളുകൾ ഇപ്പൊ എന്തെങ്കിലും ജോലിയൊക്കെ നഷ്ടപ്പെടുമ്പോൾ ആകെ എന്താ പറയുക ടെൻഷനായി, ആകെ പ്രയാസത്തിലായി ഒക്കെ ആവും. ഇതങ്ങനെയല്ല ഉണ്ടായത്. വേറൊരു ജോലിക്കായിട്ട് അപ്പം തന്നെ പരിശ്രമിക്കുകയാണ് ചെയ്തത്. അല്ലെങ്കിൽ ഉടനെ തന്നെ അദ്ദേഹം മറ്റൊരു മേഖലയിലേക്ക് മാറി എന്നുള്ളതാണ്. അതാണ് വൈകാരിക നിയന്ത്രണം ഉള്ള വ്യക്തികളുടെ സ്വഭാവം. അടുത്തതായിട്ട് നമ്മളുടെ മനസ്സാണ് നിയന്ത്രിക്കേണ്ടത്, മാനസിക നിയന്ത്രണം. മാനസിക നിയന്ത്രണത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ അതിനു വേണ്ടി നമ്മൾ ട്രെയിനിങ് തന്നെ കൊടുക്കണം മനസ്സിന്, മാനസിക നിയന്ത്രണം നടത്തണം ഉണ്ടാവണമെങ്കിൽ. അപ്പോൾ പരിശീലനത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മുടെ ശ്രദ്ധയെ വ്യതിചലിക്കുന്ന കാര്യങ്ങളിൽ നിന്നും നമ്മൾ ഒഴിവായി നിൽക്കുക. മാനസിക നിയന്ത്രണം ഉണ്ടാവണമെങ്കിൽ അത് ചെയ്യണം. ശ്രദ്ധയെ വ്യതിചലിക്കുന്ന കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ, അതിൽ നിന്നൊക്കെ മാറി നിൽക്കുക. ഇതിലൂടെയൊക്കെ നമുക്ക് മാനസിക നിയന്ത്രണം നേടാൻ സാധിക്കും. ഈ മാനസിക നിയന്ത്രണം നേടാൻ വേണ്ട മറ്റൊരു കാര്യമാണ് വായന എന്ന് പറയുന്നത്. നമ്മളുടെ അറിവുകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളത്. ഇപ്പൊ നിങ്ങൾ വാറൻ ബഫറ്റിനെ കേട്ട് കുറിച്ച് കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം ഒരു ദിവസം അഞ്ച് മണിക്കൂർ വായിക്കുമായിരുന്നു അത്രേ. നമ്മളെപ്പോഴും വലിയ വ്യക്തികളെ, മഹാന്മാരായ വ്യക്തികളെയും ജീവിതത്തിലെ ഉയർന്ന നിലയിലെത്തിയ വ്യക്തികളെയും അവരുടെ ആ ഉയർന്ന സ്റ്റേജ് മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. അതിൻ്റെ പിന്നിൽ അവർ പ്രവർത്തിച്ച പ്രയത്നം കൂടി മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക നമ്മളും അതുപോലെ പ്രവർത്തിച്ചാൽ അങ്ങനെയൊക്കെ എത്താൻ പറ്റും എന്നുള്ളത്. ഇനി മൂന്നാമത്തെ തൂണെന്ന് പറയുന്നത് ശാരീരിക ഇതാണ്, ശാരീരികമായിട്ടുള്ള വൈദഗ്ധ്യമാണ്. ശാരീരിക വൈദഗ്ധ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണ്. ശരീരത്തിന് വേണ്ടത് പോഷകപ്രദമായ ഭക്ഷണമാണ്, ആവശ്യത്തിന് വേണ്ട ഉറക്കമാണ്, എക്സസൈസ്. ഈ മൂന്ന് കാര്യവും ചെയ്യുക. ഈ ശരീരവും മനസ്സും തമ്മിൽ അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കും. നമുക്കറിയാം, മുലയൂട്ടുന്ന ഒരു അമ്മയും കുഞ്ഞും തമ്മിലുള്ള ബന്ധം പോലെയാണ് ശരീരവും മനസ്സും തമ്മിലുള്ള ബന്ധം. കുഞ്ഞൊന്ന് ഇളകിയ അമ്മ അറിയും, അമ്മ ഒന്ന് ഇളകിയ കുഞ്ഞും അറിയും. അതേപോലെയാണ് നമ്മുടെ ശരീരത്തിന് എന്തെങ്കിലും ഒരു പ്രയാസം ഉണ്ടായാൽ ഉടനെ തന്നെ നമ്മളെ മനസ്സിൽ ടെൻഷനാവും. അതുപോലെ മനസ്സിന് എന്തെങ്കിലും മാനസികമായിട്ടൊരു പ്രയാസം ഉണ്ടെങ്കിൽ ശാരീരികമായിട്ട് നമ്മൾ തളരും. നമ്മൾ പറയാറില്ലേ, മനസ്സിനൊരു സുഖമില്ല, ഒരു ജോലിയും ചെയ്യാൻ തോന്നണില്ല എന്നുള്ളത്. ശരീരത്തിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, പക്ഷെ നമുക്ക് ശരീരം കൊണ്ട് ജോലികൾ ചെയ്യാൻ പറ്റില്ല. അപ്പൊ മനസ്സും ശരീരവും തമ്മിൽ അഭേദ്യമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് മനസ്സിനെ ശ്രദ്ധിക്കുന്നത് പോലെ തന്നെ ശരീരത്തെ നമ്മൾ ശ്രദ്ധിക്കണം. ഒരു എബ്രോ ജോ ജെയിംസ് എന്ന് പറഞ്ഞ ഒരു വ്യക്തി ഒരു വർഷം one point five million dollar തൻ്റെ ശരീര ശാരീരിക സൗഖ്യത്തിന് വേണ്ടി ഉപയോഗിച്ചിരുന്നു എന്ന് പറഞ്ഞത്. അതായത് പീക്ക് പെർഫോമൻസ് കിട്ടണമെങ്കിൽ ശരീരം നന്നായിട്ട് നോക്കണം. ശരീരത്തിന് വേണ്ടി അത്രയും അദ്ദേഹം ചെലവഴിച്ചിരുന്നു എന്നാണ് പറഞ്ഞത്. ശരീരത്തിന് ചെലവഴിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്താണ്, ശരീരം സുഖം പ്രാപിച്ചാൽ മനസ്സും സുഖം പ്രാപിക്കും. ഉദാഹരണമായിട്ട് നമ്മൾ ശരീരത്തിന് വേണ്ടിയാണ് എക്സസൈസ് ചെയ്യുന്നത്. പക്ഷേ എക്സസൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിൽ സന്തോഷത്തിന്റെ ഹോർമോൺ ഉണ്ടാവുന്നുണ്ട്, അത് നമ്മുടെ മാനസിക സൗഖ്യത്തിനും കാരണമാവും. അങ്ങനെ ശാരീരിക വൈദഗ്ധ്യം നേടുക എന്നുള്ളതാണ്. നാലാമത്തെ തൂണ് എന്ന് പറഞ്ഞത് നമ്മുടെ ശീലങ്ങളുടെ വൈദഗ്ധ്യം. നമ്മുടെ ശീലങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിച്ച സാഹചര്യത്തിൽ നിന്ന് നമ്മൾ നേടിയെടുക്കുന്നതാണ്. അപ്പൊ അതിനെ മാറ്റുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ളതല്ല, പക്ഷെ മാറ്റാൻ സാധിക്കും. അതെങ്ങനെയെന്ന് വെച്ചാൽ നിങ്ങൾ ഈ അറ്റോമിക് ഹാബിറ്റ് എന്ന് പറഞ്ഞ പുസ്തകം വായിച്ചിട്ടുണ്ടാവും. അതിൽ പറയുന്നുണ്ട്, നമ്മളുടെ സ്വഭാവം മാറ്റണമെങ്കിൽ നമ്മൾ ചെറിയ ചെറിയ മാറ്റങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരിക എന്ന് പറയുന്നത്. അതിൽ പറയുന്നത് എന്താന്ന് വെച്ചാൽ, ജീവിതത്തിൽ ഒരു ശതമാനം നമ്മൾ ശീലങ്ങളിൽ മാറ്റം, ഓരോ ദിവസം മാറ്റം വരുത്തിയാൽ ഒരു വർഷം കൊണ്ട് മുപ്പത്താറ് ഇരട്ടി മാറ്റം നമ്മളിൽ ഉണ്ടാവുന്നതാണ്. അതായത് ചെറിയ ചെറിയ ശീലങ്ങളുടെ ഒക്കെ ആകത്തുകയായിട്ട് വലിയൊരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ചെറിയ തരത്തിലുള്ള മാറ്റങ്ങൾ നമ്മൾ കൊണ്ടുവന്നാൽ മതി. അതായത് നമ്മുടെ ബ്രെയിൻ എന്ന് പറയുന്നത് എപ്പോഴും ഒരു സന്തോഷത്തിനും സുഖത്തിനും ഒക്കെ വേണ്ടി ദാഹിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മളൊരു പുതിയ സ്വഭാവം രൂപീകരിക്കുന്നത് ബ്രെയിനിന് അത്ര സുഖം ഉണ്ടാവില്ല. അപ്പോൾ ഒരു സന്തോഷപൂർണമായ ഒരു റിവാർഡ് കൊടുക്കുന്ന രൂപത്തിലൊക്കെയാണ് വേണം നമ്മൾ സ്വഭാവത്തെ മാറ്റം വരുത്തേണ്ടത്. അപ്പൊ ചെറിയ ചെറിയ മാറ്റങ്ങളാവുമ്പോൾ ബ്രെയിനിന് വലിയ പ്രശ്നം ഉണ്ടാവില്ല. ചെറിയ ചെറിയ മാറ്റങ്ങളിലൂടെ നമ്മൾ മാറ്റം കൊണ്ടുവരാം. ഇപ്പൊ ഉദാഹരണമായിട്ട് നമുക്ക് വായിക്കണം, വായിക്കുക എന്നുള്ള ഒരു സ്വഭാവമാക്കി മാറ്റണം എന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഒരു ദിവസം ഒരു പേജ് എന്ന് തുടങ്ങും. ഒരു പേജ് എല്ലാ ദിവസവും ഞാൻ വായിക്കുന്ന ഒരു തീരുമാനം എടുത്തിട്ട് ഒരു പേജ് വായിക്കും. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഹാരി പോട്ടറിന്റെ കെ ജെ റൗളിങ് അവരെന്താ ചെയ്തിരുന്നതെന്ന് വെച്ചാൽ പുസ്തകം എഴുതാനുണ്ട്. ഈ എഴുത്തുകാർക്കായാലും മഹാന്മാർക്കൊക്കെ ആയാലും അവർ ചെയ്യുന്ന ജോലിയിൽ മടിയുണ്ടായിരുന്നു. പക്ഷെ അവർ ആ മടിയെ തരണം ചെയ്യാണ് ചെയ്തത്. ഇവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ മുന്നൂറ് വാക്ക് ഒരു ദിവസം എഴുതുന്ന അങ്ങ് തീരുമാനിച്ചു. അങ്ങനെ കുറേ മുന്നൂറ് വാക്കുകൾ ചേർന്നിട്ടാണ് അത്രയും വലിയൊരു പുസ്തകമായി മാറിയത്. അങ്ങനെ നമുക്കും നമ്മുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ സ്വഭാവങ്ങൾ കൊണ്ടുവന്ന് സ്വഭാവ വ്യത്യാസം, പുതിയ സ്വഭാവങ്ങൾ കൊണ്ടുവന്ന് നമ്മുടെ ജീവിതം മൊത്തം മാറ്റാൻ സാധിക്കും. നമ്മുടെ ഒരു സ്വഭാവം രൂപീകരിക്കുന്നത് നാല് സ്റ്റേജിലൂടെയാണ്. ഏതൊരു സ്വഭാവവും നമ്മൾ രൂപീകരിക്കുന്നത് നാല് സ്റ്റേജിലൂടെയാണെന്ന് പറയുന്നത്. ഒന്നാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ സൂചന. രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ആ സൂചനയോടുള്ള ക്രാവിങ്, അതായത് അത് കിട്ടണം എന്നുള്ളൊരാഗ്രഹം. മൂന്നാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് റെസ്പോൺസ് ആണ്. നാലാമത്തെ സ്റ്റേജ് റിവാർഡ്. അപ്പോൾ സൂചന ഉദാഹരണമായിട്ട് ഞാൻ നിങ്ങളോടൊരു നമുക്കൊക്കെ എപ്പോഴും നമ്മളൊക്കെ ചെയ്യുന്നൊരു കാര്യം പറയാം. അതായത് നമ്മുടെ ഫോണിലൊരു നോട്ടിഫിക്കേഷൻ്റെ സൗണ്ട് വന്നു. അപ്പോൾ നമുക്ക് അതെന്താണെന്ന് ആഗ്രഹമുണ്ട്, അത് നോക്കാനൊരാഗ്രഹം ഉണ്ടാവും. ആ നോട്ടിഫിക്കേഷൻ സൗണ്ട് വന്നതാണ് സൂചന. നോക്കാനുള്ള ആഗ്രഹമാണ് നമ്മുടെ ക്രേവിങ്. പിന്നെ അത് ആ ആഗ്രഹം വന്നപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും? ആ ഫോൺ എടുത്ത് നോക്കും. അതാണ് നമ്മുടെ റെസ്പോൺസ്. ഫോൺ എടുത്ത് നോക്കുമ്പോൾ നമുക്ക് എന്താ കിട്ടുക? നമ്മളുടെ ആഗ്രഹത്തിന് ആഗ്രഹം സഫലമായല്ലോ. അപ്പൊ അതിൻ്റെ ആഗ്രഹം സഫലമായി എന്നുള്ള റിവാർഡ് നമുക്ക് അവിടെ കിട്ടും. അപ്പൊ ഈ നാല് സ്റ്റേജിലൂടെയാണ് നമ്മുടെ സ്വഭാവം രൂപപ്പെടുന്നത്. അതുകൊണ്ട് ഈ നാല് സ്റ്റേജ് നല്ല നമുക്ക് വേണ്ട സ്വഭാവങ്ങൾ രൂപീകരിക്കാൻ വേണ്ടി ഈ നാല് സ്റ്റേജിനെ നമ്മൾ നമ്മൾക്കനുസരിച്ച് സജ്ജമാക്കി കൊണ്ടുവരിക എന്നുള്ളതാണ് സ്വഭാവത്തിൽ രൂപ മാറ്റം വരുത്താൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം. പിന്നെ നമുക്കിപ്പോൾ ഏതെങ്കിലും ഒരു സ്വഭാവം ഒഴിവാക്കണം എന്ന് വിചാരിക്കും. ഇപ്പോൾ ഉദാഹരണമായിട്ട് ഇപ്പോൾ ഉള്ള കുട്ടികൾക്കൊക്കെ പ്രത്യേക സ്വഭാവമുണ്ട്, പുറത്തു പോയി ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. അപ്പോൾ എപ്പോഴും പുറത്തു പോയി ഭക്ഷണം കഴിച്ചാൽ നമുക്കൊക്കെ അറിയാം ആരോഗ്യം മോശമാവും. കാരണം ഏറ്റവും ടേസ്റ്റ് കിട്ടുന്ന ഭക്ഷണം ഹോട്ടലിലേക്കാണ് നമ്മൾ പോവുക. ടേസ്റ്റുള്ള ഭക്ഷണം ഉണ്ടാക്കണമെങ്കിൽ ചിലപ്പോൾ അജിനോമോട്ടോ ഒക്കെ ചേർക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? സ്ഥിരമായിട്ട് ഇങ്ങനെ പുറത്തു പോയി ഭക്ഷണം കഴിച്ചത് നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കും. അതെല്ലാവർക്കും അറിയണത് തന്നെയാണ്. പക്ഷെ എന്നാലും നമ്മൾക്കുള്ള ക്രേവിങ് കൊണ്ട് നമ്മളവിടെ പോയി ഭക്ഷണം കഴിക്കും. അപ്പോൾ അത് ഒഴിവാക്കാൻ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, പുറത്തു പോയി കഴി ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ കുറച്ച് പൈസ ചിലവാക്കുന്നുണ്ടല്ലോ, ആ പൈസ സെപ്പറേറ്റ് എടുത്ത് വെച്ചിട്ട് ആദ്യം അങ്ങ് തീരുമാനിക്കുക, ഈ ഒരു മാസം ഞാൻ ഒട്ടും പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കില്ല, അതിനു വേണ്ടി ഞാൻ ചെലവഴിക്കുന്ന പൈസ നമുക്കറിയാലോ എത്ര വേണമെന്നുള്ള ഏകദേശം, ആ പൈസ ഞാൻ ഉപയോഗിച്ചിട്ട് ഈ മാസം ലാസ്റ്റിൽ ഒരു ടൂറ് പോകുന്നൊരു തീരുമാനിക്കുക. അങ്ങനെ നമുക്ക് റിവാർഡ് കൊടുത്തുകൊണ്ട് നമ്മുടെ മോശം സ്വഭാവത്തെ മാറ്റിയെടുക്കാൻ പറ്റും.
പിന്നെ ചെയ്യാവുന്ന മറ്റൊരു കാര്യമാണ് if then technique. അതായത് ഇപ്പം ഒരാൾ എന്നോട് മോശമായിട്ട് പെരുമാറിയാൽ ഓട്ടോമാറ്റിക്കായിട്ട് എനിക്ക് അതിനെതിരെ പ്രതികരിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അപ്പൊ ഞാൻ എന്താ വിചാരിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇങ്ങനെ പ്രതികരിക്കാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകുമ്പോൾ ഞാൻ മൂന്ന് പ്രാവശ്യം ഡീപ്പായിട്ട് ബ്രീത്ത് ചെയ്യും, ദീർഘമായിട്ട് ശ്വസിക്കുമെന്ന് ഞാൻ തീരുമാനിക്കാം. അതായത് if then ഇങ്ങനെ വരികയാണെങ്കിൽ ഞാൻ അങ്ങനെ ചെയ്യും. പ്രതികരിക്കാനുള്ള ഒരു സാഹചര്യം വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? മോശമായിട്ടുള്ള പ്രതികരണം കേട്ടോ, അല്ലാണ്ട് സാധാ പ്രതികരണം ആവുമ്പോൾ നമുക്ക് പ്രതികരിക്കാം. ആ ഇങ്ങനെ മോശമായിട്ട് പ്രതികരിക്കേണ്ട ഒരു അവസരം വരുമ്പോൾ ഞാൻ മൂന്ന് പ്രാവശ്യം ദീർഘമായി ശ്വസിക്കും എന്നൊരു തീരുമാനം എടുക്കാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് മടിയുണ്ടാവും ഒരു കാര്യം ചെയ്യാൻ. അപ്പോൾ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ടെക്നിക്കാണ്, വളരെ സിമ്പിൾ ടെക്നിക്കാണ് ഫൈവ് സെക്കൻഡ് റൂള്. അതായത് നമ്മൾ അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന് ഇങ്ങനെ എണ്ണുക. ഇത് ഒന്ന് എണ്ണുമ്പോൾ ഗോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ആ നമുക്ക് ചെയ്യാനുള്ള ജോലി ചെയ്യും. ഇങ്ങനെ ഇങ്ങനെ ചെറിയ ടെക്നിക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് ജീവിതത്തിൽ മാറ്റം വരുത്താൻ പറ്റും. പിന്നെ നമ്മുടെ സ്വഭാവം മാറ്റാനുള്ള മറ്റൊരു രീതിയാണ് നമ്മുടെ ഐഡന്റിറ്റി ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളത്. അതായത് ഇപ്പൊ ഞാൻ നിങ്ങളോട് പറയാണ്, ഞാൻ പുകവലി നിർത്താൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നെ പറ്റി എന്താ വിചാരിക്കുക? ഞാനൊരു പുകവലിക്കാരിയാണ് എന്നാണ് വിചാരിക്കുക. ഓട്ടോമാറ്റിക്കായിട്ട് അതാ വിചാരിക്കുക. ഞാനാണെങ്കിൽ പോലും നിങ്ങളങ്ങനെ പറഞ്ഞാൽ അങ്ങനെ വിചാരിക്കുള്ളൂ. അതായത് എൻ്റെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് പുകവലിക്കുന്ന വ്യക്തിയാണ് എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുകയാണ് ഞാൻ പുകവലിക്കില്ല എന്നാണ് പറയുന്നതെങ്കിൽ നിങ്ങൾക്ക് അറിയാം ഞാൻ പുകവലിക്കില്ല എന്നുള്ളത്, നിങ്ങളും അങ്ങനെ തന്നെ വിചാരിക്കും. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു സ്വഭാവം മാറ്റണമെങ്കിൽ നമ്മളുടെ ഐഡന്റിറ്റി ഷിഫ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ഐഡന്റിറ്റി ഷിഫ്റ്റ് ചെയ്തിട്ട് ആ സ്വഭാവത്തെ മാറ്റാൻ സാധിക്കും. ഇങ്ങനെ സ്വഭാവത്തിൽ വൈദഗ്ധ്യം നേടി ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ടെക്നിക്കുകൾ ഉപയോഗിച്ച് നമ്മളുടെ സ്വഭാവത്തിലും നമുക്ക് ശീലങ്ങളിലും വൈദഗ്ധ്യം നേടാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇങ്ങനെ ഈ നാല് കാര്യത്തിലും, അതായത് വൈകാരിക വൈദഗ്ധ്യം, മാനസിക വൈദഗ്ധ്യം, ശാരീരിക വൈദഗ്ധ്യം, ശീലങ്ങളിലുള്ള വൈദഗ്ധ്യം, ഈ നാല് കാര്യത്തിലും വൈദഗ്ധ്യം നേടിയാൽ നിങ്ങൾ സ്വയത്തിൽ വൈദഗ്ധ്യം നേടാൻ നിങ്ങൾക്ക് സാധിക്കുകയും നിങ്ങളുടെ തന്നെ ഏറ്റവും മികച്ചൊരു പതിപ്പായി നിങ്ങൾ മാറുകയും ചെയ്യും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങൾ ഏത് ഒരു ടെക്നിക്കാണ് നിങ്ങളുടെ സ്വഭാവം മാറ്റാൻ വേണ്ടി ഉപയോഗിക്കുന്നത് എന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അതോടൊപ്പം ഇതുപോലുള്ള കാര്യങ്ങൾ പഠിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇതേ ചിന്താഗതിയുള്ള ഒരേ ചിന്താഗതിയുള്ള കുറേ ആളുകളുമായിട്ട് നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ പഠിക്കാൻ സാധിക്കും, കമ്മ്യൂണിറ്റിയിൽ അംഗമാകാൻ സാധിക്കും. താല്പര്യമുണ്ടെങ്കിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. Thank you.